ഹലോ, അപ്പോൾ കുറച്ച് നാളായിട്ട് യൂട്യൂബിലും ഇൻസ്റ്റയിലൊന്നും നമ്മുടെ വീഡിയോസ് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്ത് പറ്റി എന്നുള്ളത്. നമുക്ക് കുടുംബത്തോടെ പനി പിടിച്ചു ഗൈസ്. പനി പിടിച്ചിട്ട് 2-3 ദിവസം നമ്മൾ പാരസെറ്റമോളൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ പനി കുറയണ ലക്ഷണം കാണാത്തതുകൊണ്ട് ഞങ്ങൾ ഫൈനലി hospital ഇലേക്ക് പോയി. ഗവൺമെൻറ് hospital ഇലാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ ടോക്കൺ ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മക്കൾക്ക് ബോറടിച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ അവിടെ ബുക്സ് വായിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ അവിടെ നിന്ന് ബുക്സൊക്കെ എടുത്ത് നമ്മൾ ബാലരമ, നമ്മുടെ നൊസ്റ്റാൾജിക് ബാലരമയൊക്കെ എടുത്ത് കുട്ടൂസനും മായാവിയൊക്കെ ഇരുന്ന് വായിച്ചു കേട്ടോ. അങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ടോക്കൺ ഏകദേശം ആവാറായിരുന്നു. 380 ആയിരുന്നു. അപ്പോൾ 379 ഞങ്ങൾ അവിടെ പോയി നിന്നു. മക്കളെ വേറെ സൈഡിലായിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. അപ്പം അവരെ കാണിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ടോക്കൺ ആയത്. അങ്ങനെ ഞാൻ ചായയും കൂടെ അവിടെ പോയി നിന്നു. ചായക്ക് നല്ല രീതിയിലുള്ള പനി പിടിച്ചായിരുന്നു. ഞങ്ങൾക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ 4 പേരും ഡോക്ടറെ കണ്ടതിന് ശേഷം മക്കൾക്ക് രണ്ടുപേർക്കും ആവി പിടിക്കണമെന്ന് പറഞ്ഞു. നല്ല കഫക്കെട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആദ്യം മോന് ആവി പിടിച്ചു, രണ്ടാമതായിട്ട് മോൾ ആവി പിടിക്കാനായിട്ടിരുന്നു. അങ്ങനെ രണ്ടുപേരുടെയും ആവി പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഷാക്ക് ബ്ലഡ് ടെസ്റ്റും BP ഒക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അതിനായിട്ട് പോയി. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ തന്നെ ഷാക്ക് നല്ല രീതിയിൽ പനി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആളാകെ അസ്വസ്ഥമായിട്ട് ശരീരം വേദനയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഷായുടെ പനിയൊക്കെ നോക്കി പിന്നെ BP check ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ BP check ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ BP വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയ വേരിയേഷനില്ല, ചെറിയൊരു കൂടുതലാണ്, എന്നാലും വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഷാക്ക് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളത് ഫൈനലി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ ചെവിയുടെ അകത്തു നിന്നൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ, ചെവി വേദന എന്നൊക്കെ പറയണ്ടായിരുന്നു ആ ഒരു സമയത്താണ്. ഷായ്ക്ക് dengue വും എലിപ്പനിയും ഒക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബ്ലഡ് എടുക്കാനായിട്ട് സിസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റിന് വേണ്ടിയിട്ട് ചേട്ടാ ബ്ലഡ് എടുക്കുവാണ്. റിസൾട്ട് 1 അവർ കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. നമുക്ക് ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞിട്ട് യൂറിനും ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം യൂറിനും ബ്ലഡും കൂടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് 320 രൂപയാണ്. അപ്പോൾ അത് നമ്മൾ റിസൾട്ട് വരുന്ന സമയത്ത് പേ ചെയ്താൽ മതി. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്യാനായിട്ട് യൂറിൻ എടുക്കാനായിട്ട് പോയി, അതും ലാബിൽ ഏൽപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടോ. പിന്നെ 1 അവർ കഴിഞ്ഞപ്പം നമ്മൾ hospital ഇൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഷാക്ക് dengue പോസിറ്റീവ് ആണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും hospital ഇലേക്ക് വന്നു. അങ്ങനെ നമ്മൾ റിസൾട്ടുമായിട്ട് വീണ്ടും ഡോക്ടറെ കണ്ടു. അങ്ങനെ dengue ഫീവറിനുള്ള ടാബ്ലറ്റ് തന്നു. പിന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, കുറേ വെള്ളം കുടിക്കാൻ പറഞ്ഞു. ജോയിൻറ്റിലൊക്കെ നല്ല പെയിൻ ഉണ്ടാവും, കൗണ്ട് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൗണ്ട് കൂട്ടാനായിട്ട് കിവി, പാഷൻ ഫ്രൂട്ട് അങ്ങനത്തെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറഞ്ഞു. 2 ഡേയ്സ് കൂടുമ്പോൾ വന്ന് കൗണ്ട് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. എത്രയും പെട്ടെന്ന് നോക്കിയായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ.